എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ഇരിങ്ങോൾക്കാവ് ക്ഷേത്രത്തെക്കുറിച്ചാണ്. അതായത് പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഏറെ അകലെയല്ലാതെ കാടിന്റെ വശ്യതയിൽ പരിലസിക്കുന്ന ഇരിങ്ങോൾക്കാവിനെ കുറിച്ച്. വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായി ജനിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനാൽ താൻ വധിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ കംസൻ ഗർഭിണിയായ തന്റെ സഹോദരിയെയും ഭർത്താവിനെയും കാരാഗൃഹത്തിൽ അടച്ചിരുന്നു. ഭഗവതിച്ഛയനുസരിച്ച് ദേവകിയും വസുദേവരും തങ്ങളുടെ എട്ടാമത്തെ പുത്രനെ ഗോകുലത്തിലെ നന്ദഗോപനും യശോദയ്ക്കുമുണ്ടായ പെൺകുട്ടിയുമായി കൈമാറിയത് അറിയാതെ കംസൻ എട്ടാമത്തേത് പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെയും പതിവ് പോലെ കൊല്ലാൻ ശ്രമിക്കുകയും ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്ന് വഴുതി ആകാശത്തിലേക്ക് ഉയരുകയും അവിടെ ഒരു നക്ഷത്രം പോലെ തിളങ്ങുകയും ചെയ്യുകയുണ്ടായി. ആ വെളിച്ചം ആദ്യം വീണ സ്ഥലത്ത് ഭഗവതി വസിക്കുവാൻ തിരഞ്ഞെടുക്കുകയും ആ സ്ഥലത്തിന് ഇരുന്നോൾ എന്ന് പേര് ലഭിക്കുകയും അത് കാലക്രമേണ ഇരിങ്ങോൾ എന്നായി മാറുകയും ചെയ്തു എന്ന് ഐതിഹ്യം. അങ്ങനെ ഏറെ പ്രസിദ്ധമായ ഇരിങ്ങോൾക്കാവ് ഭഗവതിയുടെ കഥ. കേരളത്തിലെ കുന്നത്തുനാട് താലൂക്കിൽ ആലുവ മൂന്നാർ റോഡിൽ കുറുപ്പമ്പടിക്കും പെരുമ്പാവൂരിനും ഇടയ്ക്കാണ് ഇരിങ്ങോൾക്കാവ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രസിദ്ധമായ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നായ ഇത് പരശുരാമൻ നിർമ്മിച്ചതെന്ന് ഐതിഹ്യം. വലുപ്പത്തിൽ കേരളത്തിലെ മൂന്നാമത്തെ കാവാണ് ഇത്. നിഷ്കളങ്കമായ ബാലഭാവത്തിലുള്ള വനദുർഗയാണ് ശക്തിസ്വരൂപിണിയായ ദേവിയെ ഇവിടെ കാണാൻ കഴിയുക. എന്നാൽ വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിനത്തിൽ വൈകുന്നേരത്തെ ദീപാരാധന മുതൽ അത്താഴപൂജ വരെയുള്ള സമയത്ത് ദേവി രൗദ്രഭാവത്തിലുള്ള ഭദ്രകാളി സ്വരൂപത്തിലായിരിക്കും എന്ന് വിശ്വാസം. ദേവി വിഗ്രഹം സ്വയംഭൂ ആണെന്ന് വിശ്വാസം. കാവിന് മുന്നിലും പിന്നിലും കൽവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പഴക്കം ഏറെയുണ്ടെങ്കിലും കേടുപാടുകൾ ഒന്നും സംഭവിച്ചിട്ടില്ല. മുന്നിലെ കൽപ്പടവിന് വലതുവശത്തുകൂടി വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. പഴമ വിളിച്ചറിയുന്നതാണ് വട്ട ശ്രീകോവിൽ. പ്രദക്ഷിണ വഴിയിൽ കൽപ്പാളികൾ പാകിയിരിക്കുന്നുണ്ട്. ശർക്കര നിവേദ്യവും നെയ്പ്പായസവും ഉണക്കലരി, ശർക്കര, കദളിപ്പഴം, നാളികേരം എന്നിവ കൊണ്ട് തയ്യാറാക്കുന്ന പ്രത്യേകതരം പായസമായ ചതുശതം എന്നിവയുമാണ് പ്രധാന വഴിപാടുകൾ. എങ്കിലും ശർക്കര നിവേദ്യമാണ് ഏറെ പ്രധാനം. രാവിലെ 5:30 മണി മുതൽ 8 മണി വരെ ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലിയും നടത്തപ്പെടുന്നു. ഭഗവതിക്ക് ഗന്ധം ഇഷ്ടമല്ല. അതിനാൽ സുഗന്ധമുള്ള പുഷ്പങ്ങളോ ചന്ദനത്തിരി പോലുള്ള സുഗന്ധം പരത്തുന്ന പൂജാദ്രവ്യങ്ങളോ ഇവിടെ ഉപയോഗിക്കാറില്ല.
തെച്ചി, തുളസി, താമര എന്നീ പുഷ്പങ്ങൾ മാത്രമാണ് സാധാരണയായി ഉപയോഗിച്ചു വരുന്നത്. സുഗന്ധപുഷ്പങ്ങൾക്ക് എന്ന പോലെ അവ ചൂടി വരുന്ന സ്ത്രീകൾക്കും ക്ഷേത്രത്തിൽ സ്ഥാനമില്ല എന്നത് ഈ കാവിനെ മറ്റുള്ള കാവുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. ക്ഷേത്രത്തിൽ കെട്ടുനിറ, രാമായണ പാരായണം എന്നിവ നടത്താറില്ല. ബാലഭാവത്തിലുള്ള ദേവിയായതിനാൽ ക്ഷേത്രത്തിൽ വിവാഹവും നടത്താറില്ല. കാവ് എന്ന പേരിനെ അന്വർത്ഥമാക്കി നിലനിർത്തുന്ന തരത്തിൽ വിശാലമായ ഒരു കാടിനകത്താണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. 50 ഏക്കറിലധികമാണ് കാടിൻ്റെ വിസ്തൃതി. മണമുള്ള പുഷ്പങ്ങൾ വിരിയുന്ന ഒരു മരം പോലും ഇത്ര വലിയ വനത്തിൽ ഇല്ലെന്നത് ഒരു അത്ഭുതമാണ്. ക്ഷേത്ര തീർത്ഥക്കുളത്തിന് പച്ച നിറമാണ്. കുളത്തിൽ നിന്ന് ഒരു ഓവ് ശ്രീകോവിലിലേക്ക് ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അതിമനോഹരമായ കാനന ഭംഗിയിൽ അലിഞ്ഞ് ഒരു ദുർഗാക്ഷേത്രം, അതാണ് ഇവിടെ കാണാനാവുന്നത്. അനന്തൻകാട് അന്വേഷിച്ചു നടന്ന ഇരിങ്ങോൾ വനത്തിൽ എത്തിച്ചേർന്ന വില്വമംഗല സ്വാമിയാർക്ക് ദേവി തൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദർശനം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചതും ഇവിടെ വെച്ചാണെന്നും ഈ കാവിൻ്റെ പ്രത്യേകതയാണ്. പിന്നീട് ഒരിക്കൽ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ഈ ക്ഷേത്രത്തിൽ എത്തുകയും ദേവിയെ മനസ്സിൽ ധ്യാനിച്ച അദ്ദേഹത്തിന് ദേവിയുടെ അഴിഞ്ഞുകിടക്കുന്ന കേശഭാരം ഇരിങ്ങോൾക്കാവിലെ വൃക്ഷങ്ങൾക്കിടയിൽ പോലും കാണാൻ കഴിഞ്ഞെന്നും അത്രയും പരിപാവനമായ മണ്ണിൽ ചവിട്ടുന്നത് തന്നെ പാപമാണെന്നതിനാൽ മുട്ടുകുത്തി നിന്നാണ് ദേവിയെ തൊഴുതു വണങ്ങിയത് എന്നും വിശ്വസിച്ചു വരുന്നു. കാവിന് ചുറ്റുമുള്ള വൃക്ഷങ്ങളിൽ ദൈവാംശമുള്ളതായി അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചു വരുന്നു. അതിനാൽ അവിടെയുള്ള മരങ്ങൾ ഒരു കാരണവശാലും മുറിക്കാറില്ല. ഉണങ്ങി വീഴുന്നത് പോലും ഉപയോഗിക്കാറില്ല. അവ ദ്രവിച്ച് ദേവി ചൈതന്യം കുടികൊള്ളുന്ന മണ്ണിൽ ലയിച്ചു ചേരുന്നു. ക്ഷേത്രത്തിൽ ഉപദേവന്മാരോ ദേവതകളോ ഇല്ല. പകരം വൃക്ഷങ്ങളെ ഇവിടെ ഉപദേവന്മാരായി സങ്കല്പിക്കുന്നുണ്ടാവാം. ക്ഷേത്ര നടത്തിപ്പിൻ്റെ ചുമതല മുമ്പ് 28 ബ്രാഹ്മണ കുടുംബങ്ങൾക്കായിരുന്നു. പട്ടശ്ശേരി, ഓരോഴിയം, നാഗഞ്ചേരി എന്നിവ ഇതിൽപ്പെടുന്നു. അതിലെ നാഗഞ്ചേരി മനയുടെ കീഴിലുണ്ടായിരുന്ന അനേകം കാവുകളിൽ ഒരു കാവായിരുന്നു ഇത്. 1963 മനയുടെ കാരണവരായ വാസുദേവൻ നമ്പൂതിരി കാവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറി എന്നാണ് ചരിത്രം പറയുന്നത്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള കാവിൽ സാധാരണ ദിവസങ്ങളിൽ പുലർച്ചെ 5 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8 വരെയുമാണ് ഭക്തർക്ക് പ്രവേശനം. വൃശ്ചിക മാസത്തിലെ കാർത്തിക ഏറെ പ്രാധാന്യമുള്ള ദിവസമായാണ് ഇവിടെ ആചരിക്കുന്നത്. ആ ദിവസം ദേവിയെ ദർശിക്കുന്നവർക്ക് ദീർഘായുസ്സും അവിവാഹിതകളായ യുവതികൾക്ക് മംഗല്യ സൗഖ്യവും നൽകി ദേവി അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. ഭക്തരുടെ സഹായ സഹകരണങ്ങളാൽ എല്ലാ മാസവും കാർത്തിക നക്ഷത്രത്തിൽ അന്നദാനം നടത്തിവരുന്നു. ഇരിങ്ങോൾക്കാവിലെ ആറാട്ടിനും ഏറെ പ്രത്യേകതയുണ്ട്. ഇവിടെ കൊടിയേറ്റം നടന്നു പിറ്റേ ദിവസം മുതൽ നിത്യവും ആറാട്ടാണ്. മീനത്തിലെ രോഹിണി നാളിലാണ് കൊടിയേറുന്നത്. ഉത്രനാളിൽ അവ അവസാനിക്കും. ഉത്സവത്തിനുള്ള ആന എഴുന്നള്ളിപ്പിന് പ്രത്യേകതയുണ്ട്. പിടിയാനപ്പുറത്താണ് ദേവി എഴുന്നള്ളുന്നത്.
നീലംകുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കുള്ള ദേവിയുടെ യാത്രയും അവിടുത്തെ ആറാട്ടും ഏറെ പ്രത്യേകതയുള്ളതാണ്. ഒരു ക്ഷേത്രത്തിലെ തിടമ്പ് മറ്റൊരു ക്ഷേത്ര ശ്രീകോവിലിൽ വെച്ച് പൂജിക്കാറില്ല. എന്നാൽ ഇരിങ്ങോളിലെ ദേവി നീലംകുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തി ആറാട്ടു കഴിഞ്ഞാൽ തിടമ്പ് ശ്രീകോവിലിൽ ഭഗവാന്റെ ചാരവെച്ച് പൂജ ചെയ്യും. ഒരു പക്ഷേ ദേവി ഭഗവാന്റെ സഹോദരി ആയതിനാലാകാം ഇത്തരം ചടങ്ങുകൾ. ഭഗവാനെ കാണാൻ സഹോദരിയായ ദേവി എത്തിച്ചേരുന്നു എന്നാണ് വിശ്വാസം. മകരം 30-നുള്ള വിത്തിടൽ ചടങ്ങും ഏറെ പ്രധാനമാണ്. കാർഷിക ഫലങ്ങളുമായി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ എത്തുന്ന ഭക്തർക്ക് ക്ഷേത്രമുറ്റത്ത് കൂട്ടിവെക്കുന്ന നെൽവിത്തിൽ നിന്നും 3 പിടി വീതം വാരി വിതരണം ചെയ്യും. അടുത്ത കൃഷി ഇറക്കലിന് ഉപയോഗിക്കുന്ന വിത്തിനൊപ്പം ഈ വിത്തുകൂടി ചേർത്താണ് കൃഷിക്കാർ വിതയ്ക്കുക.